Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 ലഭിക്കുന്ന ഫലങ്ങൾ: ജനസമിതി വർദ്ധിക്കും, ധനം വന്നു ചേരും, ദൈവാധീനമുണ്ട്. കാർത്തിക നക്ഷത്രജാതർക്ക് 2024 ചിങ്ങം മുതൽ വരുന്ന 2025 ഫലങ്ങൾ. നല്ല നേട്ടങ്ങളിലൂടെ കടന്നുപോകാൻ സാധിക്കുന്ന സമയമായിരിക്കും പുതിയ വർഷം. ചിങ്ങത്തിൽ മുൻകൂട്ടി കാണാനുള്ള കഴിവിലൂടെ പരാജയം ഒഴിവാക്കും. പുതിയ വീട് വാങ്ങുക, നിർമ്മിക്കുക ഈ വർഷത്തിൽ തന്നെ നടക്കും. സന്താനങ്ങൾ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിൽ അഭിമാനിക്കും. അവരുള്ളപ്പോൾ സുരക്ഷിതത്വ ബോധവും ആത്മവിശ്വാസവും വർദ്ധിക്കും. ദൈവാധീനമുള്ള സമയമാണ്. ക്ഷേത്രദർശനം നടത്തുക. കന്നിയിൽ എഴുത്തുകാർക്ക് അനുകൂല സമയമാണ്. മനസ്സിന് സുഖം ലഭിക്കുന്ന വാർത്തകൾ വരും. പുതിയ ഭൂമി, വീട് സ്വന്തമാകും. രക്തദൂഷ്യ രോഗങ്ങൾ അലട്ടുന്നതിലൂടെ ആശുപത്രിവാസം വേണ്ടിവരാം. ദൂരയാത്രകൾ ഫലമുള്ളതാകും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ അറിവുള്ളവരുടെ ഉപദേശം തേടുക. തുലാത്തിൽ വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. എല്ലാത്തിലും വിജയം ഉറപ്പായിരിക്കും. സന്താനങ്ങൾക്കൊപ്പം മാറി നിൽക്കേണ്ടതായ സന്ദർഭം ഉണ്ടാവാം. തമ്മിലിഷ്ടപ്പെടുന്നവർ മാറി ചിന്തിക്കും. വിവാഹത്തിന് ഒരുങ്ങുന്നവരുടെ കാര്യങ്ങൾ എളുപ്പം നടക്കും. ചില അസുഖങ്ങൾ ആശങ്കപ്പെടുത്തും. വിദഗ്ധ ചികിത്സ തേടുക. കാനനക്ഷേത്രയാത്രകൾ നടത്താൻ അവസരമുണ്ടാകും. വൃശ്ചികത്തിൽ വ്രതം എടുത്തുള്ള യാത്രകൾ നടത്തും. കൂടാതെ ദീർഘദൂരയാത്രകളും നടത്തും. വിവാഹത്തിന് ചേർന്ന പങ്കാളിയെ കണ്ടെത്താൻ പരസ്യം നൽകും. പ്രതീക്ഷിച്ച പ്രമാണങ്ങൾ കൈവശത്തിലെത്തും. തൊഴിൽ മേഖലയിൽ നിന്ന് വരുമാന വർധനവുണ്ടാകും. ഗുരുജനങ്ങളുടെ ദേഹവിയോഗം മാനസിക വേദനയാകും. ധനുവിൽ തുടർന്നു വരുന്ന വ്യാപാരത്തിൽ പല മാറ്റങ്ങളും വരുത്തും. സുഖഭോഗങ്ങൾക്കായി പണം ചിലവഴിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഏത് കാര്യവും നൈപുണ്യത്തോടെ ചെയ്യാൻ സാധിക്കും. മറ്റുള്ളവരുടെ ചിലവിൽ പല സുഖഭോഗങ്ങളും അനുഭവിക്കും. ഗൃഹപ്രവേശം, മറ്റു മംഗളകർമ്മങ്ങൾ നടക്കും. മകരത്തിൽ തൻ്റേതല്ലാത്ത പണം കൈകാര്യം ചെയ്യും. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട രേഖകൾ ലഭിക്കും. നിസാര കാര്യങ്ങൾക്ക് പോലും തർക്കിക്കും. ബന്ധുക്കൾ ഭാര്യ മുഖേന നല്ല നിലയിലെത്തും. കടബാധ്യതകൾ തീർക്കാൻ സാധിക്കും. കുംഭത്തിൽ പ്രവർത്തനങ്ങളിൽ അലസത കാണിക്കും. മറ്റുള്ളവരുടെ ആദരവ് നേടും. കൂടുതൽ യാത്രകൾ നടത്തും. കുടുംബസ്വത്ത് ഭാഗം വെക്കും. യുവതീ യുവാക്കൾക്ക് വിവാഹം ശരിപ്പെടും. മീനത്തിൽ സ്വന്തം ജോലിയിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. സകല മേഖലകളിലും തൻ്റെ കഴിവ് പ്രകടമാകും. സാഹിത്യകാരന്മാർ, പത്ര മേഖലയിലുള്ളവർ ശോഭിക്കും. പുതിയ കരാറുകൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലം. ഉദ്യോഗത്തിൽ നിന്ന് മാറ്റി നിർത്തുക, സ്ഥലം മാറ്റം ലഭിക്കുക എന്നിവക്ക് അവസരമുണ്ടാകും. മേടത്തിൽ വായ്പയായി നൽകിയത് ലാഭവിഹിതത്തോടെ തിരികെ ലഭിക്കും. സഹോദരങ്ങളുടെ വിവാഹത്തിനു വേണ്ടി പണം ചിലവഴിക്കും. വിലപ്പെട്ട സമ്മാനങ്ങൾ, പ്രശംസാപത്രം ലഭിക്കും. ശത്രുക്കളെ പരാജയപ്പെടുത്തും. വാഹന ഉപയോഗം കരുതേണ്ട സമയമാണ്.
എടവത്തിൽ ഉദ്യോഗത്തിൽ അധിക ചുമതല ലഭിക്കും. പുരാവസ്തുക്കൾ ശേഖരിക്കുക, സംരക്ഷിക്കുക എന്നിവ തുടരും. പല അവസരങ്ങളിലും വികാരഭരിതരായി പെരുമാറും. പകരുന്ന രോഗങ്ങളെ സൂക്ഷിക്കണം. മിഥുനത്തിൽ അനാവശ്യ ചിലവുകളുണ്ടാകും. പൂർവിക സ്വത്ത് കൈവശത്തിലെത്തും. ജോലിക്കാരായിട്ടുള്ളവർക്ക് സങ്കീർണമായ പ്രശ്നങ്ങളെ നേരിടേണ്ടതായി വരാം. സുഹൃത്തുക്കളുമായുള്ള മത്സരങ്ങളിൽ വിജയിക്കും. ചിത്രകാരന്മാർ, മറ്റു കലാരംഗത്തുള്ളവർ വിജയിക്കുന്ന സമയം കൂടിയാണ്. കർക്കിടകത്തിൽ കരാറുകൾ പുതിയത് ലഭിക്കും. മുൻപത്തെ സത്പ്രവൃത്തികളുടെ ഫലം ലഭിക്കും. സർക്കാർ ഉദ്യോഗത്തിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാം. കുടുംബത്തിൽ സുഖവും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. സമ്മിശ്രമായാണ് കടന്നുപോകുന്നതെങ്കിലും കോട്ടമില്ലാത്ത സമയമാണ്. അതുകൊണ്ട് നേട്ടങ്ങൾ സമ്പാദ്യങ്ങളാക്കി മാറ്റുക.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.